നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായ നാലാം ദിനമാണ് വില കുറയുന്നത്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില വൻ ഇടിവ് രേഖപ്പെടുത്തിയ ശേഷം അല്പം കുറയുകയാണ്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാകും. പ്രത്യേകിച്ച് ആഭരണം വാങ്ങാൻ കൊതിക്കുന്നവർക്ക് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വില കയറിയേക്കുമെന്നാണ് സൂചനകൾ. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണ് നാല് ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിനും ഗ്രാം സ്വർണത്തിനും എന്ത് വില വരും? എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിന്റെ വില എത്ര? ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എത്ര കൊടുക്കേണ്ടി വരും? പഴയ സ്വർണം വിറ്റാൽ എന്ത് കിട്ടും? തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് വില. ഏറെ നാൾക്ക് ശേഷമാണ് വില അറുപത്തി ആറായിരത്തിന് താഴേക്ക് എത്തുന്നത്. ട്വന്റി ടു ക്യാരറ്റ് സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായി. പവന് നാനൂറ്റി എൺപത് രൂപയും ഗ്രാമിന് അറുപത് രൂപയുമാണ് കുറഞ്ഞിരിക്കുന്നത്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി കുറഞ്ഞു. അൻപത് രൂപയാണ് ഈ ക്യാരറ്റിനുള്ള ഇന്നത്തെ കുറവ്. അതേസമയം വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി രണ്ട് എന്ന നിരക്കിൽ തുടരുകയാണ്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കൂടുതലായിരുന്നു അന്ന്. അന്തർദേശീയ വിപണിയിൽ ഇന്ന് ഔൺസ് വില രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡോളറാണ്. വ്യാപാരം തുടരുന്നതിനാൽ വിലയിൽ മാറ്റം വരും. ഔൺസിന് ഇനിയും വർദ്ധിച്ചാൽ നാളെ കേരളത്തിൽ സ്വർണ്ണവില കൂടിയേക്കാം. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാൻ പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ഉൾപ്പെടെ എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഒരു പവന് ആയിരത്തി നാനൂറിനും രണ്ടായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള തുക കുറച്ച് ലഭിക്കും. അതേസമയം ഡോളർ സൂചിക നൂറ്റി മൂന്നിലേക്ക് ഉയർന്നിട്ടുണ്ട്. എന്നാൽ താഴാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തി അഞ്ച് ദശാംശം എട്ട് രണ്ടായി കുറഞ്ഞു. രൂപയുടെ മൂല്യം കുറയുന്നതും ഡോളർ സൂചിക കയറാൻ തുടങ്ങുന്നതും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടത്തിന് ഇടയാക്കുന്നതാണ്. അതേസമയം എണ്ണവില മുന്നേറ്റം തുടങ്ങിയിട്ടുണ്ട്. ഓഹരി വിപണികൾ ഇന്നലെ ഇടിഞ്ഞു തകർന്നിരുന്നുവെങ്കിലും ഇന്ന് മുന്നേറ്റം കാണിക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിലെ മാറ്റം വിപണിയിൽ ചലനമുണ്ടാക്കിയേക്കാം. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തി അഞ്ച് ഡോളറിന് മുകളിലെത്തി. സത്യത്തിൽ സ്വർണ്ണവില കുതിക്കേണ്ടതാണ്. വിപണിയിൽ ട്വിസ്റ്റ് അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം തുടക്കമിട്ട അധിക ചുങ്കം ചുമത്തലാണ് വിപണിയെ ഇളക്കിമറിച്ചത്. പകരം ചുങ്കവുമായി ചൈനയും കാനഡയും രംഗത്ത് വന്നിരുന്നു. ചൈനയ്ക്കെതിരെ വീണ്ടും ചുങ്കം കൂട്ടുമെന്ന് ട്രംപ് മുന്നറിയിപ്പും നൽകി. അമേരിക്കയുമായി ചർച്ച ചെയ്ത് ചുങ്കം കുറയ്ക്കാൻ ചില രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കുറഞ്ഞ ചുങ്കമായ പത്ത് ശതമാനം അമേരിക്ക പിരിച്ചെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഉയർന്ന നികുതി ബുധനാഴ്ച മുതൽ പിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ തീരുവകളാണ് വിപണിയെ തളർത്തിയത്. ഓഹരി വിപണിയിലും കൂപ്പുകുത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യത്തിന് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്ന സ്വർണം വിറ്റ് പണമാക്കുന്നതും വർദ്ധിച്ചിട്ടുണ്ട്.
പുതിയ സ്വർണം വാങ്ങുന്നത് കുറയുകയും ചെയ്തിരുന്നു. തുടർച്ചയായ നാല് ദിവസം സർവകാല റെക്കോർഡിലേക്ക് സ്വർണ്ണവില എത്തിയതിനു പിന്നാലെയായിരുന്നു ഈ ഒരു വീഴ്ച. സ്വർണം വാങ്ങാൻ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വില കുറയുന്നത് ആശ്വാസമാണെങ്കിലും മുൻകാലങ്ങളിൽ ലാഭം പ്രതീക്ഷിച്ച് സ്വർണം വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആശങ്കയാണ്.